Bigg Boss Malayalam season 7 നമ്മുടെ ശനിയാഴ്ചത്തെ എപ്പിസോഡാണ്. വൈകിട്ടത്ത് ലാലേട്ടൻ വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ എൻട്രിയാണ്. വന്നുടനെ ലാലേട്ടന് ചെറിയ ദേഷ്യമൊക്കെ ആയിട്ടാണ് വരുന്നത്. ഭയങ്കരമായിട്ടുള്ള ദേഷ്യമൊന്നുമില്ല, എന്നാലും ദേഷ്യമൊക്കെയാണ്. അതിനുശേഷം ലാലേട്ടൻ നെവിൻ നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു. അപ്പം നെവിൻ എനിക്കൊന്നുമില്ല ലാലേട്ടാ പ്രശ്നം. അനുമോളുമായിട്ട് എന്ത് പ്രശ്നമാണ് നിവിൻ എന്ന് ചോദിക്കുന്നു. അത് അനുമോളാണ് ലാലേട്ട എന്നെ പറയുന്നത് ഞാൻ ആണല്ലെന്ന്, ആണുങ്ങൾ തന്നെയാണ്, ഞാൻ ആണെന്നാണ് ഇവിടെ എഴുതി കൊടുത്തിട്ട് വന്നത്, ഞാൻ ആണ് തന്നെയാണ്, ആണുങ്ങൾക്ക് വേറെന്തുവാ മീശ, എനിക്ക് മീശയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടപ്പ പറഞ്ഞു. ഇതൊക്കെ പറയാൻ കാരണം ആദ്യം നിവിനല്ലേ അനുമോളെ കുലസ്ത്രീ എന്ന് വിളിക്കാൻ തുടങ്ങി, അതിന് ശേഷമല്ലേ ഇതൊക്കെ തുടങ്ങിയത് എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് വായടച്ചു. അതിനുശേഷം അനുമോളെ വിളിച്ചു. അനുമോള് എടുത്ത് ചോദിച്ചു, എന്താ അനുമോളെ നിവിനുമായിട്ടുള്ള പ്രശ്നം? അപ്പം അനുമോള് പറഞ്ഞു, ആദ്യമൊക്കെ നിവിന് എൻ്റെ കൂടെ ഭയങ്കര സ്നേഹമായിരുന്നു, എനിക്കും ഇഷ്ടമായിരുന്നു, അവൻ്റെ കൊച്ചു കൊച്ചു കളികളൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നു, കോമഡികളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു ലാലേട്ട. അവൻ ആഹാരങ്ങളൊക്കെ എടുത്ത് കഴിച്ചാലും ഞങ്ങളാരും ഒന്നും പറയില്ല. ഇപ്പം അവൻ എന്നെ ഇഷ്ടമല്ല, അവൻ എൻ്റെ പിറക്കെ നടന്ന് എന്നെ ദ്രോഹിക്കുകയാണ് എപ്പോഴും, അതെനിക്ക് വല്ലാത്തൊരു വിഷമമാണ് എന്ന് അനുമോള് ലാലേട്ടൻ്റെ അടുത്ത് ധൈര്യത്തോടെ തന്നെയാണ് പറഞ്ഞത്. ഇന്നലെ അനുമോള് കുറച്ച് നല്ല രീതിയിൽ സംസാരിച്ചു. അതിനുശേഷം അനീഷിൻ്റെ അടുത്ത് ചോദിച്ചു, അനീഷ് ഇവിടെ എന്താ പ്രശ്നം? അപ്പം അനീഷ് പറഞ്ഞു, ലാലേട്ട ഇവിടെ 3 ക്യാപ്റ്റന്മാർ അടുക്കളയിൽ അധികാരം കിട്ടിയതോടെ ഇവർ അത് അധികാരം ദുരുപയോഗം ചെയ്തു എന്ന് പറയാണ്. അവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാമെന്നുള്ളൊരു തൻ്റെ ഇടം അതാണ് ഇവിടെ അവർ കാണിച്ചത്. അപ്പം ലാലേട്ടൻ പറഞ്ഞു, അതിവിടെ പറ്റത്തില്ല, അവർക്ക് എന്തും കാണിക്കാമെന്നുള്ള ഇതൊന്നും ഇവിടെ നടക്കത്തില്ല, ഈ ബിഗ് ബോസിൽ നടക്കില്ല എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ബിഗ് ബോസിന് ആരോട് ഒരു സ്നേഹവുമില്ല, നേരെ നിന്നാൽ എല്ലാവർക്കും നിൽക്കാം എന്ന് പറഞ്ഞു. പിന്നെ ലാലേട്ടൻ അക്ബർ വിളിച്ചു. അക്ബറെ, അത് നിങ്ങൾ 3 ക്യാപ്റ്റനായപ്പോഴാണല്ലോ. അല്ല ലാലേട്ട, അതുകൊണ്ടൊന്നും അല്ല, അങ്ങനെയാണ്. ഈ അക്ബറുടെ ഒരു സ്വഭാവമുണ്ട്, ലാലേട്ടൻ വരുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ലാലേട്ടൻ ചോദിച്ചാൽ മറുപടി പറയേണ്ടതെന്ന് ചിന്തിച്ച് ധൈര്യത്തോടെ അവൻ നിൽക്കും. അതാണ് അവൻ്റെ ഒരു സ്വഭാവം. നിങ്ങളിവിടെ ഉള്ള ആളുകൾ കാണാതെ നിങ്ങൾ ആഹാരം കഴിക്കുന്നില്ലേ? അയ്യോ ഇല്ല ലാലേട്ടൻ, ഞങ്ങളങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. ആര് പറഞ്ഞു കഴിച്ചിട്ടില്ലെന്ന്? അപ്പോൾ നിവിന് നോക്കുന്നു, നിങ്ങൾ ബ്രെഡിനകത്ത് പാലൊഴിച്ച് 3 പേരും കൂടി കഴിച്ച ഓർമ്മയുണ്ടാന്ന് ചോദിച്ചു. അവരാരും കാണണ്ടെന്ന് നിവിൻ പറഞ്ഞു. ആ അതെപ്പോഴ്, ആ ഓർമ്മ വന്ന് അത് കഴിച്ചിട്ടുണ്ട് ലാലേട്ട എന്ന് പറയുന്നു. അപ്പം നിവിനെ നോക്കും, നിവിൻ കണ്ണടയ്ക്കുന്നു. നിവിന് ഒരു കൂസലുമില്ല. അവൻ്റെ വിചാരം ഈ ബിഗ് ബോസിൽ അവനാണ് ഗെയിം കൊടുക്കുന്നതെന്നാണ്. നിവിനെ പുറത്താക്കണം. ഇത്രയും ആളുകൾ പറയും, ഇത്രയും വൃത്തിയായിട്ടത് കാണിച്ച ഇവനെ പുറത്ത് തന്നെ ആക്കണം. അവൻ വിചാരം ഇവിടെ പുറത്ത് അവന് ഭയങ്കര സപ്പോർട്ടാണ്, എന്ത് പോക്കൃത്തരം കാണിച്ചാലും അവനെ ബിഗ് ബോസിൽ നിർത്തും. അവിടെ ഉള്ള ആളുകൾ ഇവൻ്റെ ഗെയിം കണ്ടാണ് ബിഗ് ബോസൊക്കെ ഇവിടെ നിർത്തുന്നത്, ഇവനില്ലെങ്കിൽ ബിഗ് ബോസിൽ ഗെയിം നടക്കില്ല എന്നുള്ളൊരു വിചാരവും. എന്തായാലും ആളുകളെ എല്ലാ ആളുകളെയും വെറുപ്പിച്ചു. ഒട്ടും മനസാക്ഷിയില്ലാത്തവനെന്ന് പറഞ്ഞാൽ ഒട്ടും മനസാക്ഷിയില്ലാത്തവൻ. നമുക്ക് ഇവനെ ഇഷ്ടമായിരുന്നു, ഇവനെ ഇഷ്ടമായിരുന്നു, അവൻ്റെ കോമഡി ഇഷ്ടമായിരുന്നു, അവൻ്റെ കുറേ വീഡിയോ നമ്മൾ ബിഗ് ബോസ് കാണുമ്പം എൻജോയ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം ഒട്ടും ഇഷ്ടമല്ല. ഇത്രയും വെറുപ്പിക്കുന്ന ഒരുത്തനെ ഞങ്ങൾ കണ്ടിട്ടേയില്ല. ഇങ്ങനെ ഒരിക്കലും ആരോടും ഇങ്ങനെ പെരുമാറാൻ പാടില്ല. പെൺകുട്ടിയുടെ പിറക്ക അനുവോ അല്ലെങ്കിൽ വേറെ അതിലുള്ള ആതിരെ നൂറെ ആരോ ആയിക്കോട്ടെ, ആ പെൺകുട്ടിയുടെ പിറക്ക നടന്ന് കുലസ്ത്രീ കുലസ്ത്രീ എന്ന് വിളിക്കുന്നത് മോശമാണ്. അത് ലാലേട്ടൻ അന്നേ അവനെ വിലവ് ചെയ്യണമായിരുന്നു. അപ്പം അവന് ഇത് വിലവ് ചെയ്യാതിരുന്നപ്പോൾ അവന് എന്തും എനിക്കിവിടെ ചെയ്യാമെന്നുള്ള ഒരു രീതിയായിരുന്നു. പക്ഷേ അത് അന്നേ കട്ട് ചെയ്യണം. പെൺപിള്ളേരെ കാണുമ്പോൾ ഇവനെത്ര കുലസ്ത്രീ വിളി വരുന്ന എന്തിന്? ഇവൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ഇവൻ്റെ അമ്മയും പെങ്ങളെയും വല്ലവരും കുലസ്ത്രീ എന്ന് വിളിക്കുമ്പം അവന് നോവൂലേ? അപ്പം അത്രയും വിവരമില്ലാത്തവന് സപ്പോർട്ടും കൂടി ചെയ്ത് കൊടുത്താണ് അവൻ ഇത്രയും വിവരമില്ലാത്തവനായ. അതിൻ്റെ കൂടെ അക്ബർ എന്ന് പറയുന്ന ഒരു ശകുനീര മുമ്പിൽ ചെന്ന് വെട്ടും കൊടുത്തു. അതോടെ തീർന്നു. ആര്യൻ്റെ ജീവിതവും പോയി, നമ്മുടെ നിവിൻ്റെ ജീവിതവും പോയി. പ്രമോ വന്നിട്ടുണ്ട്. നമ്മുടെ ഷാനവാസ് ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ അനുമോളടുത്തൊക്കെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഫയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിവിൻ്റെ അടുത്തും ചെയ്യണമായിരുന്നു, കുറച്ചുകൂടി ചെയ്യണം.